Hello, welcome back to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ചിക്കൻ ചുക്കയാണ് കേട്ടോ. നല്ല സ്പൈസിയും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു ടേബിൾ സ്പൂണ് തൈര് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഓവറാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ ചുക്കയുടെ കളർ മാറും. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളി മൂപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ അതിനൊരു ടേസ്റ്റ്. ഇതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഉള്ളി മൂത്ത് വരുവോളം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ സവാള കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് പൊടിച്ചു കൊടുക്കാം കേട്ടോ. ഈ സവാള ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ചിക്കൻ ചുക്കയ്ക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി അതേ എണ്ണയിലാണ് കേട്ടോ ഞാൻ ചിക്കൻ ചുക്ക റെഡിയാക്കുന്നത്. ആ എണ്ണയിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ഇതിൻ്റെ കളറ് മാറി വരുവോളം അത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിമിലാക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ മസാലേൻ്റെ ആ മണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2 തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ ചെറുതാണെന്നുണ്ടെങ്കിൽ 3 ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി തക്കാളി ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തക്കാളി ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് അത്യാവശ്യത്തിനുള്ള ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ കൂടി പോവാതെ നോക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനൊക്കെ ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം.
നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചിക്കനൊന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം ഉണ്ടായിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ആ സവാള ഇടുമ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടും. അപ്പം നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സമയം നമുക്ക് നമ്മൾ മാറ്റി വെച്ച സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിന് നമുക്ക് പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എൻ്റെ കയ്യിലതില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. അത് തീർച്ചയായിട്ടും ചേർക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ചിക്കൻ ചുക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പൈസി അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അടുത്ത വീഡിയോയുമായി ഇനിയും കാണാം.